സ്കൂൾ കോമ്പൗണ്ടിൽ മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട് കിടന്നുറങ്ങി പ്രധാന അധ്യാപകൻ. കുട്ടികൾ നാട്ടുകാരെ വിളിച്ചു കാണിച്ചു. റായ്ചൂരിലെ പ്രൈമറി സ്കൂളിലാണ് സംഭവം. മസ്കി താലൂക്കിലെ അമ്പാടവി നഗർ LP സ്കൂളിലെ ഹെഡ്മാസ്റ്ററായ നിങ്കപ്പയാണ് മദ്യം കഴിച്ച് സ്വബോധം നഷ്ടപ്പെട്ട് സ്കൂളിന്റെ പാചകപ്പുരയ്ക്ക് മുൻപിൽ കിടന്ന് ഉറങ്ങിയത്. വിദ്യാർത്ഥികൾ ക്ലാസുകൾക്ക് വെളിയിലെത്തി സംഭവം നാട്ടുകാരെ അറിയിക്കുകയും പരിഹസിച്ച് ചിരിക്കുകയും ചെയ്തു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സിന്ധാനൂർ ബ്ലോക്ക് എഡ്യൂക്കേഷൻ ഓഫീസറാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പതിവായി മദ്യപിച്ച് സ്കൂളിൽ വരികയും കുട്ടികളോട് മോശമായി പെരുമാറുകയും ജോലി ചെയ്യാതെ ഈ വിധം തിരിച്ചു പോവുകയും ചെയ്യുന്ന അധ്യാപകനെതിരെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും പരാതിയുണ്ടായിരുന്നെങ്കിലും ഒരു നടപടിയും ഇതുവരെയും അധികൃതർ സ്വീകരിച്ചിരുന്നില്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Phone 8089021666, 7034191993.